Nature vision പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വരണ്ട ചുമ കൊണ്ട് പ്രയാസമനുഭവിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. വരണ്ട ചുമ എന്ന് പറയുമ്പോൾ കഫമില്ലാതെ ഒരു പ്രത്യേക ശബ്ദത്തോടെയോ അല്ലെങ്കിൽ തൊണ്ടക്ക് അസ്വസ്ഥതയോടെയോ ഒക്കെ ഉണ്ടാകുന്ന ഒരു തരം ചുമ. ചില ആളുകൾക്ക് നല്ല പെയിൻഫുൾ ആയിരിക്കും, വേദനയൊക്കെ ഉണ്ടാകും. ആ രീതിയിലുണ്ടാകുന്ന ചുമക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു പ്രയോഗമാണ് പറയുന്നത്. ഒരു രണ്ട് ചുവന്ന ഉള്ളി, ചീരുള്ളി, നാല് കുരുമുളക്, മൂന്ന് കല്ല് ഉപ്പ്, കല്ലുപ്പ് മൂന്ന് കല്ല്, അര ഗ്ലാസ് വെള്ളം. ഇത് മിക്സിയിൽ ഒഴിച്ച് നന്നായി ജ്യൂസാക്കി എടുക്കുക. നന്നായി ജ്യൂസാക്കി എടുത്ത് അതൊരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളപ്പിച്ച് ആറിയതിന് ശേഷം അത് കഴിക്കുക. ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. മൂന്ന് നേരം വെച്ച് കഴിക്കുകയാണെങ്കിൽ വരണ്ട ചുമ മാറിക്കിട്ടും. അതുപോലെ തൊണ്ടക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, വേദനകൾക്കൊക്കെ നല്ല ശമനം ലഭിക്കാൻ ഈ ഒരു പ്രയോഗം ഫലപ്രദമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.